ഏട്ടത്തി ഒന്ന് സമ്മതിക്ക് പ്ലീസ്. അനി, ഞാൻ നിന്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. എന്നോടിങ്ങനെ ചോദിച്ചെന്ന് നിന്റെ ഏട്ടൻ അറിഞ്ഞാൽ കൊന്നു കളയും നിന്നെ. അപ്പോൾ ഏട്ടൻ അറിഞ്ഞാലേ ഏട്ടത്തിക്ക് പ്രശ്നമുള്ളൂ? വഷളം ചിരിയോടെ അനി സുരഭിയെ നോക്കി. അങ്ങനെ ഞാൻ പറഞ്ഞോ? ഏട്ടത്തി പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയല്ലേ? അല്ല, സുരഭി എതിർത്തു. ഏട്ടത്തി എന്തിനാ കള്ളം പറയുന്നത്? ഒരു പുരുഷ സുഖം ഏട്ടത്തി ആഗ്രഹിക്കുന്നില്ലേ? ഇല്ല, അവൾ തലവെട്ടിച്ചു. ഇന്നലെ നിങ്ങളുടെ റൂമിൽ നടന്ന വഴക്കൊക്കെ ഞാൻ കേട്ടു. ഏട്ടൻ ഏട്ടത്തിയെ തീരെ അടുപ്പിക്കാറില്ല അല്ലേ? നീയെല്ലാം കേട്ടു അല്ലേ? കേട്ടു. ഒരു നിമിഷം സുരഭിയുടെ കണ്ണുകൾ നിറഞ്ഞു. അനിയുടെ ചേട്ടൻ അനീഷിന്റെ ഭാര്യയാണ് സുരഭി. 2 വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. തലേന്ന് രാത്രി നടന്ന കാര്യങ്ങൾ അവൾ ഓർത്തു. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എനിക്കുമുണ്ട് ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ. കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടും അവളെ മറന്ന് എന്നെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എൻ്റെ മിനിയെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല സുരഭി. നിന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റണ്ടേ? എല്ലാ രീതിയിലും നിങ്ങളെ ഭാര്യയാകാനും ഒരു കുഞ്ഞിനെ താലോലിക്കാനും എനിക്കുമുണ്ട് ആഗ്രഹം. എങ്ങനെ, എത്ര നാൾ മുന്നോട്ട് പോകും? പോകുന്നവരെ പോകാനാണ് എൻ്റെ തീരുമാനം. എൻ്റെ മനസ്സൊന്ന് കാണാൻ ശ്രമിച്ചൂടെ ഏട്ടന്? സുരഭി കരഞ്ഞു അവൻ്റെ കാലിലേക്ക് വീണു. നിനക്ക് മടുത്തെങ്കിൽ ഇറങ്ങിപ്പോകാം, ഞാൻ തടയില്ല. മറ്റൊരാളെ കല്യാണം കഴിച്ച് അയാളുടെ കുട്ടിയെ പ്രസവിച്ച് ജീവിച്ചോ, അതായിരിക്കും നല്ലത്. എത്ര എളുപ്പം നിങ്ങളത് പറഞ്ഞു. നിങ്ങളെ ഞാൻ എത്രയോ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയൂ. എനിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല. ഈ സ്നേഹം കിട്ടുന്നതുവരെ ഞാൻ കാത്തിരിക്കും. നിന്റെ കാത്തിരിപ്പ് വെറുതെയാണ്. എൻ്റെ മനസ്സൊരിക്കലും മാറാൻ പോണില്ല. സാരമില്ല, ഞാൻ കാത്തിരുന്നോളാം. എന്നെങ്കിലും ഈ മനസ്സ് മാറുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളുടെ സ്നേഹവും തലോടലും ആഗ്രഹിച്ച് ജീവിക്കുന്ന എന്നെ എത്ര നാൾ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കും? ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം. അനീഷ് അവളെ അവഗണിച്ച് തിരിഞ്ഞു കിടന്നു. അനീഷിനു മുൻപൊരു പ്രണയം ഉണ്ടായിരുന്നു. വീടിനടുത്ത് തന്നെയുള്ള ഒരു കുട്ടിയായിരുന്നു. അസ്ഥിക്ക് പിടിച്ച പ്രണയം. ഒരു ദിവസം അവന്റെ കൺമുന്നിൽ വെച്ചാണ് വണ്ടിയിടിച്ച് അവൾ മരിക്കുന്നത്. അതിനുശേഷം അനീഷ് മറ്റുള്ളവരോട് സംസാരം കുറഞ്ഞു. സ്വയം ഉൾവലിഞ്ഞു പോയി. ഒരിക്കൽ അവൻ ആത്മഹത്യക്കാൻ ശ്രമിച്ചു. അതോടെ അച്ഛനും അമ്മയും അനീഷിന് മാറി മാറി കാവലിരിക്കാൻ തുടങ്ങി. മാതാപിതാക്കളുടെ സങ്കടം കണ്ട് അവൻ ഇനിയൊരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല എന്ന വാക്കുകൊടുത്തു. പിന്നെ കുറേ നാൾ കഴിഞ്ഞു അച്ഛനും അമ്മയും കൂടി അവനെ ആത്മഹത്യാ ഭീഷണി മുഴക്കി സുരഭിയെ കൊണ്ട് കെട്ടിച്ചു. സുരഭി അനീഷിന്റെ കൂട്ടുകാരന്റെ മകളാണ്. എല്ലാം അറിഞ്ഞാണ് അവൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. സ്നേഹം കൊണ്ട് അനീഷിനെ മാറ്റിയെടുക്കാമെന്നായിരുന്നു അവളുടെ പ്രതീക്ഷ. പക്ഷെ അവൻ മാറിയില്ല. അവളുടെ സ്നേഹം അവൻ കണ്ടില്ലെന്ന് നടിച്ചു. 2 വർഷം സുരഭി കാത്തിരുന്നു. ഇനിയും അവൻ മാറില്ലെന്ന് തോന്നിയപ്പോഴാണ് സുരഭി അവനോട് അങ്ങനെയൊക്കെ ചോദിച്ചത്. നിരാശയായിരുന്നു ഫലം. ചിലപ്പോഴൊക്കെ അവനൊന്ന് തന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഭാര്യയായി പരിഗണിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇന്നലെ തങ്ങൾ തമ്മിൽ സംസാരിച്ചത് കേട്ടുകൊണ്ടാണ് അനീഷിന്റെ അനിയൻ തന്നോട് ഇതുവരെ കാണിക്കാത്ത വഷളത്തരവുമായി വന്നിരിക്കുന്നത്. ഏട്ടത്തി എന്താ ആലോചിക്കുന്നത്? അനി വിരൽ ഞൊടിച്ചു ചോദിച്ചപ്പോഴാണ് സുരഭി ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. ഇങ്ങോട്ട് നോക്കേട്ടത്തി, ഇവിടെ ഇപ്പോ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ഏട്ടൻ തരാത്ത ശാരീരിക സുഖം ഏട്ടത്തിക്ക് ഞാൻ തരാം. ഞാൻ ആരോടും പറയില്ല, ഏട്ടത്തിയും ആരോടും പറയണ്ട. എങ്കിൽ ഈ വിഷയം നമ്മളല്ലാതെ ആരും അറിയില്ല. വികാരമടക്കി ഏട്ടത്തി എത്ര നാളിങ്ങനെ ജീവിക്കും? എൻ്റെ ഏട്ടനൊരു മണ്ടനാണെന്നേ ഞാൻ പറയൂ. ഇത്രയും സുന്ദരിയും അംഗലാവണ്യവുമുള്ള ഏട്ടത്തിയെ 2 വർഷം കണ്ടിട്ടും ഒന്ന് ഒപ്പു നോക്കാൻ പോലും ആഗ്രഹം തോന്നിയില്ലല്ലോ. ഒരു മുറിയിൽ ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും നിങ്ങളുടെ സൗന്ദര്യം കാണാൻ ഏട്ടന് കഴിയാതെ പോയല്ലോ. ഏട്ടൻ സ്നേഹിക്കുന്നില്ല, ഭാര്യയെപ്പോലെ പരിഗണിക്കുന്നില്ല എന്ന് കരുതി ഏട്ടത്തി വിഷമിക്കണ്ട. ഞാനില്ലേ ഏട്ടത്തിക്ക്? ഏട്ടത്തിയുടെ എല്ലാ ആഗ്രഹവും ഞാൻ സാധിച്ചു തരും. ഏട്ടത്തി ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി, ഇവിടെ ആർക്കും ഒരു സംശയവും തോന്നില്ല. അത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന അനി സുരഭിയെ കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു. അവനെ തള്ളിമാറ്റാൻ സുരഭി ശ്രമിച്ചപ്പോൾ അനി അവളെ ബലമായി പിടിച്ചു വെച്ചു. അവന്റെ വലതുകൈ അവളുടെ മാറിനെ അമർത്തി ഞെരിച്ചു. ഒരു തവണ ഈ സുഖം അറിഞ്ഞാൽ ഏട്ടത്തി തന്റെ വഴിക്ക് വരുമെന്ന് അനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ സുരഭി തന്റെ സകല ശക്തിയും എടുത്ത് അവനെ പിടിച്ചു തള്ളി. ഞാൻ നിന്റെ ഏട്ടത്തിയാണ്, അമ്മയ്ക്ക് തുല്യം. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. എനിക്കെല്ലാത്തിനേക്കാൾ വലുത് എൻ്റെ മാനമാണ്. നിന്റെ ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതി നിനക്ക് ഞാൻ കിടക്ക ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അനിയുടെ മുഖത്ത് ആഞ്ഞു തല്ലി സുരഭി മുറിയിലേക്ക് പോയി. അടികിട്ടിയ കവിൾ പൊത്തിപ്പിടിച്ച് അനി അങ്ങനെ നിന്നു. ഒരു ബാഗിൽ അവൾ ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അനീഷ് കയറി വന്നു. ഞാൻ പോവാം, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. നിങ്ങൾക്കത് സന്തോഷമാകുമെന്നറിയാം. ഇന്നലെ നിങ്ങൾ പറഞ്ഞത് കേട്ട് വേറെ ജീവിതം ഉണ്ടാക്കാനല്ല ഞാൻ പോകുന്നത്. ഇവിടെ നിന്നാൽ നിങ്ങളുടെ അനിയൻ എന്നെ പിഴപ്പിക്കുമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പോകുന്നു. നടന്നതൊക്കെ അവനോട് പറഞ്ഞിട്ട് ബാഗും എടുത്ത് അവൾ ഇറങ്ങിപ്പോയി. അനിയൻ ഷോക്കേറ്റ പോലെ നിന്നു. തന്റെ അനിയൻ തന്റെ ഭാര്യയോട് മോശമായി പെരുമാറിയിരിക്കുന്നു. അവൻ പോയി അനിയെ പൊതിരെ തല്ലി. എന്റെ ഭാര്യ നിന്റെ ഏട്ടത്തിയാണടാ, അവളോടാണോ നീ മോശമായി പെരുമാറിയത്? നാണമുണ്ടോ നിനക്ക്? ഏട്ടത്തി അമ്മയ്ക്ക് തുല്യമാണ്. എന്നെ തല്ലാൻ നിങ്ങൾക്കൊരധികാരവുമില്ല. നിങ്ങൾ അവരെ ഭാര്യയായിട്ട് കാണാത്തത് കൊണ്ടാ ഞാൻ അവരെ ഏട്ടത്തിയായി കാണാത്തത്. അവര് നിങ്ങളെ ആരുമല്ലായിരുന്നല്ലോ ഇത്രയും വർഷം. ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ ഭാര്യയായി? സ്വന്തം ഭാര്യയായി നിങ്ങൾക്ക് അവരെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ എന്തിനാ ഏട്ടത്തിയായി കാണണം? അനിയൻ പറഞ്ഞത് കേട്ട് അനീഷ് അവനെ അടിക്കുന്നത് നിർത്തി. ശരിയാണ്, താൻ അവളെ തന്റെ ഭാര്യയായി കാണാത്തതുകൊണ്ടാണ് തന്റെ അനിയൻ അവളോട് മോശമായി പെരുമാറിയത്. പിന്നീടുള്ള ദിവസങ്ങൾ സുരഭിയുമില്ലാത്ത വീടും തന്റെ മുറിയും അവനെ മടുപ്പിച്ചു തുടങ്ങി. അവൾ പോയപ്പോഴാണ് അവന് അവളുടെ വില മനസ്സിലായത്. ഒരു മാസം അവളില്ലാതെ അവൻ കഴിഞ്ഞു. ഒരിക്കൽ പോലും സുരഭി അവനെ വിളിച്ചില്ല. അവളുടെ വിളി അനീഷ് പ്രതീക്ഷിച്ചു, പക്ഷേ ഉണ്ടായില്ല. അവസാനം വാശി വെടിഞ്ഞ് അവളെ തിരികെ വിളിക്കാൻ പോയി അവൻ. നീ ഇറങ്ങിപ്പോയപ്പോഴാണ് സുരഭി നിന്റെ വില ഞാൻ തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ എന്തിനു വന്നു നിങ്ങൾ?
അങ്ങനെ ചോദിക്കാനാണ് അവൾക്കപ്പോൾ തോന്നിയത്. നിന്നെ തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ എന്നോട് മോശമായി പെരുമാറിയ നിങ്ങളുടെ അനിയനുള്ള വീട്ടിലേക്ക് ഞാൻ വരില്ല. മറ്റൊരു വീടെടുത്ത് മാറിയാൽ നീ വരുമോ? ഭാര്യയായി അംഗീകരിച്ച് സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഞാൻ വരും. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ തന്നെ ജീവിച്ചോളാം. ഇനിയും ഒരു മുറിയിൽ രണ്ട് അപരിചിതരെ പോലെ കഴിഞ്ഞ് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഇല്ല, നിന്നെ എൻ്റെ ഭാര്യയായി കണ്ട് സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാ ഞാൻ വിളിക്കുന്നത്. എങ്കിൽ ഞാൻ വരാം. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് സുരഭി അവനെ കെട്ടിപ്പിടിച്ചു. അനീഷും അവളെ ഇറുക്കി പുണർന്നു. അനീഷ് മറ്റൊരു വീടെടുത്ത് മാറി. അവിടെ അനീഷും സുരഭിയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പുതിയൊരു ജീവിതം തുടങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.